നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗരവീഥികളെ അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി ശോഭായാത്രകൾ നടന്നു. Muvattupuzha നഗരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ ശോഭായാത്രകൾ സംഗമിച്ച് വൈകുന്നേരം വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു.
Muvattupuzha യിലെ നഗരവീഥികളെ അമ്പാടിയാക്കി മഹാശോഭായാത്ര. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി നടന്ന വർണ്ണാഭമായ ശോഭായാത്ര നഗരവീഥികളെ അമ്പാടിയാക്കി മാറ്റി. വെള്ളൂർക്കുന്നം, ഉന്നക്കുപ്പ, തെക്കൻകോട്, നന്ദനാർപുരം, ശിവപുരം, തൃക്ക, മുടവൂർ, മുറിക്കല്ല്, കാവുംപടി, വാഴപ്പിള്ളി, കൃഷ്ണപുരം, കിഴക്കേക്കര, ഹോസ്റ്റൽപടി, S N D P junction തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ച ഉപശോഭായാത്രകൾ പി ഒയിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി നഗരം ചുറ്റി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിലാണ് സമാപിച്ചത്. സമീപ പഞ്ചായത്തുകളിൽ ഇരുപത്തിമൂന്ന് ശോഭായാത്രകളാണ് നടന്നത്. വാളകം വെട്ടിക്കാവ്, കുന്നക്കാൽ, ആവണങ്കോട് ധർമ്മശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രകൾ വൈദ്യശാലപ്പടിയിൽ സംഗമിച്ച് നെടുങ്ങാൽ ക്ഷേത്രത്തിൽ സമാപിച്ചു. റാക്കാട് കാരണാട്ടുകാവിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര കോയക്കാട്ട് സമാപിച്ചു. പായിപ്ര ഭണ്ഡാരക്കവലയിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര സൊസൈറ്റിപ്പടി, കിണറുപടി, സമഷ്ടിപ്പടി, കാവുംപടി, സ്കൂൾപ്പടി, മാനാറി മില്ലുംപടി ചുറ്റി കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് സാംസ്കാരിക സമ്മേളനവും ഉറിയടിയും നടന്നു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.